ബന്ധപ്പെട്ട് നമുക്കറിയാമല്ലോ കേരളം എത്രത്തോളം ചർച്ച ചെയ്യുന്നതാണ്. ആ കേസിൽ അദ്ദേഹം എടുത്ത ഒരു നിലപാടിനെ കുറിച്ച് സുജാ സൂസൻ ജോർജ് ഇപ്പോൾ ഓർമ്മിക്കുന്നുണ്ട്. അത് എത്ര മനോഹരമായ കാര്യമാണ് V S ആ കുടുംബത്തെ കാണാൻ പോകുന്നതും ഒരു തുക 1 ലക്ഷം അദ്ദേഹം കൊടുക്കുന്നതും. അപ്പോൾ അവരത് വാങ്ങാൻ മടിക്കുകയാണ്. പക്ഷേ V S പറയുന്ന ഒരു മുത്തച്ഛൻ തരുന്നതാണെന്ന് കരുതി അതങ്ങ് സ്വീകരിക്കാൻ എത്ര സ്നേഹത്തോടു കൂടിയാണ് ഇത്തരം കാര്യങ്ങൾ, എത്ര സഹാനുഭൂതിയോടു കൂടിയാണ് V S ഇടപെടുന്നതുള്ളതാണ്. ഒരു നേതാവിന് വേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഗുണം ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുക എന്നത് തന്നെയാണല്ലോ. മറ്റു രാഷ്ട്രീയങ്ങളൊക്കെ മാറ്റിവെക്കാം, ജനങ്ങൾക്ക് വേണ്ടി, അതാണ് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം.
കണ്ണേ കരളെ എന്ന് വിളിക്കുമ്പോൾ കരളലിവുള്ളൊരു നേതാവായിരുന്നു എന്നുള്ളതാണ്. പാർട്ടി സെക്രട്ടറി ആയിരിക്കുമ്പോൾ കർക്കശക്കാരനായ ഒരു VS നമ്മൾ കാണുന്നുണ്ട്. പാർട്ടിയുടെ സംഘടനാ കാര്യങ്ങളിലൊക്കെ വളരെ കർക്കശം സൂക്ഷിച്ചിരുന്ന നേതാവാണ്. അതായത് പാർട്ടിയുടെ കണ്ണൂർ ലോബി എന്നൊക്കെ പറയുന്ന MV രാഘവന്റെ ആ ബദൽ രേഖയുമായി ബന്ധപ്പെട്ടൊക്കെ പാർട്ടിയിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ കർക്കശക്കാരനായ ഒരു സെക്രട്ടറിയെ നമ്മൾ കാണുന്നത്. പക്ഷേ 10 വർഷം സെക്രട്ടറി സ്ഥാനം കഴിഞ്ഞ് 91-ൽ അദ്ദേഹം പ്രതിപക്ഷ നേതാവാവുന്ന കാലം തൊട്ട് അദ്ദേഹം ഏറ്റെടുത്ത ഓരോ പ്രശ്നങ്ങൾ, അത് പാമോലിൻ കേസിലാണെങ്കിലും അദ്ദേഹം ഏറ്റെടുക്കുന്ന ഓരോ ഇടമലയാർ കേസിലാണെങ്കിലും ഒക്കെ അതിന്റെ അങ്ങേയറ്റത്തേക്ക്, ഐസ്ക്രീം പാർലർ കേസിലാണെങ്കിലും ഒക്കെ ആ കേസിന്റെ അങ്ങേയറ്റത്തേക്ക് എത്തിക്കാൻ ഇപ്പൊ ബാലകൃഷ്ണപിള്ളയാണ് കേരളത്തിൽ ആദ്യമായി, കേരളത്തിൽ നിന്നല്ല ഇന്ത്യയിൽ തന്നെ ഒരു ആദ്യമായി മന്ത്രിസ്ഥാനം വഹിച്ചിരുന്ന ഒരു വ്യക്തി.
ഇടമലയാർ കേസ്,
അദ്ദേഹം അഴിമതി കേസിൽ പെടുകയും അതിന്റെ പേരിൽ ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ടി വരികയും ചെയ്തു എന്നുള്ളതാണ്.
ജയിൽ ശിക്ഷ 5 വർഷം.
5 വർഷമായി. പിന്നീട് സുപ്രീം കോടതി അദ്ദേഹത്തിന് പ്രായം പരിഗണിച്ചുകൊണ്ട് 1 വർഷമാക്കി. ഉമ്മൻചാണ്ടി സർക്കാർ വന്നപ്പോൾ അദ്ദേഹത്തെ കുറച്ചു കാലം കൊണ്ട് വെറുതെ വിട്ടു. എങ്കിൽ പോലും ആ ശിക്ഷ എന്ന് പറയുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുഎത്തിക്കാൻ അദ്ദേഹം.
പക്ഷെ അതിലേക്ക് ആ വിഷയത്തിലേക്ക് കടന്നു നോക്കുമ്പോൾ രാഷ്ട്രീയ എതിരാളിയായിരുന്നില്ല ബാലകൃഷ്ണപിള്ള. ഒരു രാഷ്ട്രീയ പ്രതിയോഗി എന്ന നിലയ്ക്കല്ല ആ വിഷയത്തെ കണ്ടത്. ആ വിഷയമാണ് പ്രധാനം.
അതെ,
ആ വിഷയം ഏറ്റെടുത്തുകൊണ്ട് അതിലെ ന്യായ അന്യായങ്ങൾ അത് കണ്ടെത്തി അതിലിടപെടുക, ഇതാണ്.
പുതിയ കാലഘട്ടത്തിലാണെങ്കിൽ ഇടമലയാർ കേസിന്റെ അഴിമതി 36 കോടിയാണ് അന്ന് ആരോപണം ഉണ്ടായത്. പാമോലിൻ കേസിലാണെങ്കിൽ 2.5 കോടിയാണ്.
അതെ,
ഈ 2.5 കോടിയും 36 കോടിയൊന്നും 2025 ഒരു അഴിമതിയായിട്ട് പോലും കണക്കാക്കാത്ത തുകയാണ്. പക്ഷെ അന്നത്തെ കാലത്തും VS ആ ഒരു പോരാട്ടം ഏറ്റെടുത്തു എന്നുള്ളതാണ്. അത് ഐസ്ക്രീം പാർലർ കേസിലാണെങ്കിൽ കൂടി അദ്ദേഹത്തിന്റെ ആ പോരാട്ടം സ്ത്രീപക്ഷത്ത് നിന്നുകൊണ്ടായിരുന്നു. അവിടെ ആരോപണങ്ങളുമായി വന്ന ചെറുപ്പക്കാരികൾ, യുവതികൾ അവരുടെ ആരോപണങ്ങളിൽ പറഞ്ഞ കാര്യങ്ങൾ അതിന്റെ മെറിറ്റ് നോക്കിയാണ് VS അവിടെ കാര്യങ്ങൾ തിരഞ്ഞെടുത്തത്. അതുകൊണ്ടാണ് ഈ ആൾക്കൂട്ടം VSനെ കാത്തിരിക്കുന്നത്.
ഈ ആൾക്കൂട്ടം കൃത്യമായ ഒരു മെസ്സേജ് നൽകുന്നുണ്ട്.
ഇത്
അത് V S പടർത്തിവിട്ട ആ തീപ്പൊരി അതിങ്ങനെ പടർന്ന് പടർന്ന് ഒരുപാട് ആളുകളിലേക്ക് കടന്ന് ചെന്നിരിക്കുന്നു എന്നുള്ളതാണ്. അത് എന്താണ് അതിന് പറയേണ്ടത്? കൃത്യമായ നല്ല രാഷ്ട്രീയം ഏറ്റെടുക്കുന്ന ജനങ്ങൾ, അല്ലെങ്കിൽ V S നൽകിയ നല്ല രാഷ്ട്രീയത്തിന്റെ സന്ദേശം അതനുഭവിച്ച ജനങ്ങൾ, അവരാണ് ഈ കാണുന്ന ആൾക്കൂട്ടം എന്നുള്ളത്. അതിൽ വിവിധ രാഷ്ട്രീയ പാർട്ടികളിലെ ആളുകളുണ്ട്, വിവിധ മതസ്ഥരുണ്ട്, വിവിധ പ്രായങ്ങളിലുള്ളവരുണ്ട്. V S എന്ന് കേട്ട് V S അപ്പൂപ്പൻ, V S Achumama എന്നൊക്കെ VSനെ ചിലർ വിളിച്ചിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള ആ പ്രായത്തിലുള്ളവരുണ്ട്. V S സജീവമായിരുന്ന കാലത്ത് കുട്ടികളായിരുന്നവരുണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് പേർ കേട്ടറിഞ്ഞു വന്നവർ, ഇതുവരെ കാണാത്തവർ, അവസാന നോക്കു കാണാൻ എത്തുമ്പോൾ അവരുടെ പ്രതികരണങ്ങളൊക്കെ എത്ര ഒരു പ്രതീക്ഷ നൽകുന്ന പ്രതികരണമാണ്. അതായത് നമുക്ക് ഭാവിയെക്കുറിച്ച് നമ്മുടെ അടുത്ത തലമുറയ്ക്ക് രാഷ്ട്രീയമില്ല എന്ന് കരുതുന്നത് തെറ്റാണ്. കാരണം അടുത്ത തലമുറയാണ് ഇന്നലെ അവിടെ മുദ്രാവാക്യം വിളിച്ചത്, കണ്ണേ കരളെ വിളിച്ചത് അടുത്ത തലമുറയാണ്. ആ അടുത്ത തലമുറയ്ക്ക് കൃത്യമായ രാഷ്ട്രീയമുണ്ട്. അവർ വെറുതെ മുദ്രാവാക്യം വിളിക്കുകയല്ല. V S കടന്നുപോയ വഴികൾ, V S ഏറ്റെടുത്ത വിഷയങ്ങൾ, അതേക്കുറിച്ചൊക്കെ കൃത്യമായ ധാരണയോടുകൂടി തന്നെ പ്രതികരിക്കുന്ന ചെറുപ്പക്കാരെ നമ്മൾ കാണുമ്പോൾ രാഷ്ട്രീയം, നല്ല രാഷ്ട്രീയം മരിച്ചിട്ടില്ല എന്ന് വേണം മനസ്സിലാക്കാൻ.
ഹൃദയപക്ഷത്ത് കുത്തി നിർത്തിയ ചെങ്കൊടിയാണ് V S എന്ന് പറയുന്നത്. ഹൃദയപക്ഷത്ത്, മനുഷ്യപക്ഷത്ത് ആ ചെങ്കൊടി, അതിൻ്റെ രാഷ്ട്രീയം അത് ജീവിച്ചിരിക്കുന്നു ഞങ്ങളിലൂടെ എന്ന് പറയുമ്പോൾ ആ രാഷ്ട്രീയമാണ് ഒരിക്കൽ വേണമെങ്കിൽ മൂല്യബോധമുള്ള അവസാനത്തെ കമ്മ്യൂണിസ്റ്റുകാരെന്നൊക്കെ ആരൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ആ രാഷ്ട്രീയം ഏറ്റെടുക്കാൻ ഞങ്ങളുണ്ട് എന്നുള്ളൊരു പ്രഖ്യാപനം അത് കേരള രാഷ്ട്രീയം കാത്തിരുന്നൊരു പ്രഖ്യാപനമാണ്. കാരണം കേരളത്തിൽ VSനെ പോലെ രാഷ്ട്രീയക്കാരൻ, ഒരു ധീരനായ കമ്മ്യൂണിസ്റ്റുകാരൻ, ആ കമ്മ്യൂണിസ്റ്റുകാരൻ്റെ രാഷ്ട്രീയം ഏറ്റെടുക്കാൻ ഞങ്ങളുണ്ട് എന്ന് ഹൃദയത്തിൽ തൊട്ട് മുദ്രാവാക്യം വിളിക്കുന്ന പതിനായിരങ്ങളെ നമ്മൾ ഇനി കാണും, ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നു. ഇന്നലെ വൈകിട്ട് മുതൽ ഇപ്പോൾ വരെ കാണുന്നത് അത് അങ്ങോട്ട് നോക്കൂ, ആ ബസ്സിന് ചുറ്റും കൂടി നിൽക്കുന്ന ആൾക്കൂട്ടം VSനെ ഒരു നോക്ക് കാണാൻ വേണ്ടി, വീണ്ടും വീണ്ടും കാണാൻ വേണ്ടി എത്തി നോക്കുന്നവരാണ്. ആ എത്തി നോക്കുന്നത് VSന്റെ രാഷ്ട്രീയത്തിലേക്കാണ്.
സ്റ്റാച്യുവിലൂടെ MG റോഡിലൂടെ VS Achuthanandan സ്വന്തം നാട്ടിലേക്ക് മടങ്ങുകയാണ്. മനുഷ്യത്വമായതെന്നും തനിക്കന്യമല്ല എന്ന് പറഞ്ഞ VS അച്യുതാനന്ദനാണ് ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്നും തൻ്റെ കർമ്മമണ്ഡലത്തിൽ നിന്നും തൻ്റെ ജന്മനാട്ടിലേക്ക് മടങ്ങുന്നത്. VSന്, തൻ്റെ പ്രിയപ്പെട്ട VSന് ഒരു നോക്ക് കാണാൻ വേണ്ടി വഴിയരികിൽ കാത്തു നിൽക്കുന്നവരെ കാണൂ. അവർ കാത്തു നിൽക്കുന്നവരുടെ അതിൽ പ്രായഭേദമന്യേയുള്ള മനുഷ്യരുണ്ട്. ഇന്ന് VSനെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് എടുക്കുമ്പോൾ വലിയ മഴയായിരുന്നു. പ്രകൃതി പോലും കണ്ണീരണിഞ്ഞു നിന്ന നിമിഷത്തിൽ ആർത്തലച്ച് കണ്ണീരോടുകൂടിയാണ് പ്രകൃതി ഇന്ന് VSന് വിട നൽകിയത്. സ്വന്തം വീടായ വേലിക്കകത്ത് നിന്നും ദർബാർ ഹാളിലേക്കുള്ള യാത്രയിലുടനീളം മഴ പെയ്തു നിൽക്കുന്ന കാഴ്ചയാണ് കണ്ടത്. ഇപ്പോൾ മഴയൊന്ന് തോന്നിയിട്ടുണ്ട്. എല്ലാവർക്കും വന്ന് VSനെ കാണാൻ പ്രകൃതി അനുഗ്രഹിച്ചതുപോലെ തെളിഞ്ഞ കാലാവസ്ഥയിൽ മൂടി നിൽക്കുന്ന മനസ്സുമായി കാത്തു നിൽക്കുകയാണ് വഴിയരികിൽ പ്രിയപ്പെട്ട VSനെ ഒരു നോക്ക് കാണാൻ വേണ്ടി. ഇപ്പോൾ സ്റ്റാച്യുവിലാണ് ഇനി അടുത്തതായിട്ട് എത്തുക. സ്റ്റാച്യുവിലേക്കുള്ള യാത്രയിലാണ്. സ്റ്റാച്യു കഴിഞ്ഞു, ഇനിയിപ്പോൾ പാളയത്തേക്കാണ് എടുത്തുക. ഓരോ സ്ഥലത്തെയും കൃത്യമായ വിവരങ്ങൾ റിപ്പോർട്ടർ TVയുടെ ഫ്രെയിമിൽ പ്രേക്ഷകർക്ക് കാണാം. ഓരോ സ്ഥലത്തും എപ്പോഴാണ് എത്തുന്നത് എന്നതിൻ്റെ കൃത്യമായ വിവരങ്ങൾ പ്രേക്ഷകർക്ക് നമ്മൾ ഈ ലൈവിലൂടെ നൽകിക്കൊണ്ടിരിക്കും. ഇപ്പോൾ പാളയത്തേക്ക് എത്തിയിട്ടുണ്ട്. പാളയത്തേക്ക് എത്തുകയാണ്. വഴിയരികിൽ കാത്തു നിൽക്കുന്ന നൂറുകണക്കിന് അല്ല ആയിരക്കണക്കിന് മനുഷ്യർ തങ്ങളുടെ പ്രിയപ്പെട്ട നേതാവിനെ ഒരു നോക്ക് കാണാൻ വലിയ ജനക്കൂട്ടമാണ്. ഓരോ സ്ഥലത്തും വലിയ ജനക്കൂട്ടമാണ്. ഓരോ ഫ്രെയിമിലായി നമുക്കത് പ്രേക്ഷകരെ കാണിക്കാം. ഇപ്പോൾ വാഹനം കടന്നു പോകുന്നത് സ്റ്റാച്യു വഴിയാണ്. അടുത്തത് പാളയമാണ്. പാളയത്തെത്തുമ്പോഴേക്കും ഒരു വലിയ ജനാവലി അവിടെയുണ്ട്. കേശവദാസപുരത്ത് ഇതിനകം തന്നെ ഒരു വലിയ ജനാവലി തടിച്ചുകൂടിക്കഴിഞ്ഞു. നേരത്തെ നിശ്ചയിച്ചതുപോലെ തന്നെ കൃത്യം 2:30 സെക്രട്ടേറിയറ്റ് കോമ്പൗണ്ടിൽ നിന്ന് വാഹനം പുറത്തേക്കിറങ്ങി. VSനെയും കൊണ്ടുള്ള വാഹനം VSന്റെ ജന്മനാട്ടിലേക്ക് മടങ്ങുകയാണ്. ജന്മനാട്ടിലേക്ക് VS മടങ്ങുമ്പോൾ കാത്തു നിൽക്കുന്ന മനുഷ്യരെ നോക്കൂ. പല തലങ്ങളിൽപ്പെട്ട മനുഷ്യരെ, പലയിടങ്ങളിൽ നിന്നിറങ്ങി വന്ന മനുഷ്യര്, പ്രായം ഭേദമന്യേ കുട്ടികളുണ്ട്, ഒപ്പം തന്നെ ചെറുപ്പക്കാരുണ്ട്, വാർദ്ധക്യത്തിലേക്ക് പോയവരുണ്ട്. എല്ലാവർക്കും V S തങ്ങളുടെ പ്രിയപ്പെട്ടവനായി മാറുന്നു. പ്രായഭേദമന്യേ, ഏതു വർഗഭേദമന്യേ V S അവരുടെ പ്രിയപ്പെട്ട നേതാവായി മാറുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇന്ന് സെക്രട്ടേറിയറ്റിലേക്ക് വന്ന് കരഞ്ഞുപോയ മനുഷ്യരെ നമ്മൾ കണ്ടു. സമൂഹത്തിന്റെ അരികുവൽക്കരിക്കപ്പെട്ട ഇടങ്ങളിൽ നിന്ന് ഇന്ന് സെക്രട്ടേറിയറ്റിലേക്ക് വന്നവർ പറഞ്ഞത് കേട്ടു. V S ഇല്ലാതായി എന്ന് ഞങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല എന്നാണ് അവരിൽ ഭൂരിഭാഗം ആളുകളും പറഞ്ഞത്. V S ഉണ്ടെങ്കിൽ അതൊരു പ്രതീക്ഷയായിരുന്നു എന്നാണ് അവർ പങ്കുവച്ചത്. ആ വി എസിനെ കാണാൻ കുടചൂടി നിൽക്കുകയാണ്. രാവിലെ മഴയത്ത് കുടചൂടി നിന്നവർ ഇപ്പോൾ വെയിലത്ത് കുടചൂടി വി എസിനെ കാണാൻ നിൽക്കുന്ന കാഴ്ചയാണ്. ഏതു ഋതുഭേദങ്ങളിലും V S അവർക്കൊരു സാന്നിധ്യമായിരുന്നു, V S അവർക്കൊരു പ്രതീക്ഷയായിരുന്നു. മഴയാവട്ടെ, വെയിലാവട്ടെ, മഞ്ഞാവട്ടെ, ഇരുളാവട്ടെ, പകലാവട്ടെ, വി എസിനെ സംബന്ധിച്ച് അവരുടെ പ്രശ്നങ്ങൾ കേൾക്കാൻ V S ഒരിക്കലും അമാന്തിച്ചില്ല. ഏതു പ്രായത്തിലും V S നടന്നു കയറിയ മലകളും കുന്നുകളും വെല്ലുവിളികളും ചെറുതല്ലാത്തതായിരുന്നു. അവിടെയാണ് വി എസിനെ ചരിത്രം അടയാളപ്പെടുത്തുന്നത്. ദാ ഈ കടന്നു പോകുന്ന വഴികളിൽ കാത്തു നിൽക്കുന്ന മനുഷ്യരുണ്ടല്ലോ, ആ മനുഷ്യരെ നമുക്ക് എങ്ങനെയാണ് വിശേഷിപ്പിക്കാൻ കഴിയുക? വി എസിൻ്റെ കാലത്ത് ജീവിച്ചിരുന്നതിൽ ഭാഗ്യം കിട്ടിയ മനുഷ്യരാണ്. പക്ഷേ V S കടന്നു പോകുമ്പോൾ ഒരു നോക്ക് കാണാൻ ചരിത്രം അടയാളപ്പെടുത്തി.